യൂദിത്ത് രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. നെബൂഖദ്നേസർ രാജാവിൻ്റെ ശപഥമനുസരിച്ച് സർവ്വദേശത്തിന്മേലുമുള്ള അവൻ്റെ പ്രതികാര ഭീഷണി നടപ്പാക്കണമെന്ന് ഒരു നിർദ്ദേശം അസിറിയ രാജാവായ നെബൂഖദ്നേസർ രാജാവിൻ്റെ പതിനെട്ടാം ആണ്ട് ഒന്നാം മാസം ഇരുപത്തിരണ്ടാം ദിവസം രാജമന്ദിരത്തിലുണ്ടായി. അയാൾ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും പ്രഭുക്കന്മാരെയും വിളിച്ചു വരുത്തി ഒരു രഹസ്യാലോചന യോഗം നടത്തി. സ്വന്തം നാവുകൊണ്ട് തന്നെ അയാൾ ആ പ്രദേശങ്ങളിന്മേൽ നിർമൂലനാശം പ്രഖ്യാപിച്ചു. രാജകൽപ്പന അനുസരിക്കാത്ത എല്ലാവരെയും വധിച്ചു കളയണമെന്ന് തീരുമാനിച്ചു. ആലോചനാ യോഗം കഴിഞ്ഞപ്പോൾ അസീറിയ രാജാവായ നെബൂഖദ്നേസർ തൻ്റെ സൈന്യത്തിൻ്റെ അധിപതിയും താൻ കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതനുമായ എൽഫർണസിനെ വിളിച്ചു പറഞ്ഞത്, ഇത് ഭൂതലം മുഴുവൻ്റെയും അധിപതിയായ മഹാരാജാവിൻ്റെ കൽപ്പനയാകുന്നു. നീ നേരെ പോയി ധൈര്യശാലികളെന്ന് ഞെളിഞ്ഞിരിക്കുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം കാലാൾ പടയാളികളെ പന്തീരായിരം കുതിരപ്പട്ടാളത്തോടൊപ്പം എൻ്റെ മുമ്പിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ എൻ്റെ കൽപ്പന അവഗണിച്ചിരിക്കുന്ന ജനതകൾക്ക് എതിരായി പുറപ്പെടുക. ഞാൻ അവരുടെ മേൽ എൻ്റെ ക്രോധം പകരുവാൻ വരുന്നതിനാൽ അവർ ദേശവും വെള്ളവും ഒരുക്കിക്കൊള്ളുവാൻ അവരോട് പറയുക. എൻ്റെ സൈന്യം അവരുടെ ദേശം മുഴുവൻ വീർപ്പുമുട്ടിക്കും. എൻ്റെ സൈന്യത്തിന് കവർച്ച ചെയ്യുവാൻ ഞാൻ അതിനെ വിട്ടുകൊടുക്കും. മോർ തോമസ് ശ്ലീഹ, ഞെരുക്കത്തിലിരിക്കുന്ന എല്ലാവരും നിന്റെ സഹായത്തെ അന്വേഷിക്കുന്നു. നിന്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് കോട്ടയും അഭയസ്ഥാനവുമായിരിക്കണമേ. ആമേൻ.